ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയുടെ കുഞ്ഞിനും വിഷ്ണു സമ്മാനം കൊടുക്കുന്നത് കണ്ട് വളരെ ഗൗരവത്തോടെ സത്യഭാമ നോക്കി നിന്നു. അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയ സത്യഭാമ ശാലിനിയുടെ മനസ്സ് വേദനിപ്പിക്കുന്നതിന് വേണ്ടി എന്താണ് അവൾക്കുള്ള തിരിച്ചടി എന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് കേക്കുമായി ശ്യാമ എത്തിയത്. കുട്ടികൾ കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞത് കേട്ടതോടെ എല്ലാവരും സന്തോഷത്തോടെ അതിന് സമ്മതം മൂളുമ്പോൾ അതിൽ കൃത്യമായി തന്നെ താൻ കൊടുത്ത ആ പോയിസൺ അവൾ ചേർത്തിട്ടുണ്ടോ എന്ന സംശയമായിരുന്നു കാർത്തികയെക്കുറിച്ച് മധുശ്രീക്ക്. കാർത്തികയുടെ അരികിലേക്ക് എത്തി മധുശ്രീ ചോദിച്ചു, നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്തോ? അത് കേട്ട ഉടനെ തന്നെ ശബ്ദം താഴ്ത്തി കാർത്തിക മറുപടി നൽകി, ഞാൻ ദാ അതിലെ ആ ചെറിക്കുള്ളിലാ വെച്ചിരിക്കുന്നത് എന്ന് കാർത്തിക മറുപടി പറഞ്ഞു. അത് കേട്ടതോടെ മധുശ്രീ സന്തോഷത്തോടെ അത് ആരാണ് കഴിക്കുന്നതെന്നും കൃത്യമായി അത് ശാലിനി തന്നെ കഴിക്കുന്നതിന് എന്താണ് പോംവഴി എന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ കുട്ടികൾ എല്ലാവരുടെയും കയ്യടികളോടെ എല്ലാവരുടെയും പിറന്നാൾ ആശംസകൾ വാങ്ങിക്കൊണ്ട് ഏറ്റുവാങ്ങി അവർ രണ്ടുപേരും ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനായി കേക്കിനരികിലേക്ക് വന്നു. അപ്പോഴാണ് കേക്കിൽ ഹാപ്പി ബർത്ത്ഡേ സത്യ പത്മിനി എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് പത്മിനി പറഞ്ഞു. ഉടനെ പപ്പി പറഞ്ഞു, സത്യയെ ഞാൻ സത്യയുടെ പേരും കേക്കിൽ എഴുതാൻ വിഷ്ണു അച്ഛനോട് പറഞ്ഞിരുന്നു, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിച്ചതും സത്യ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ആ ഇഷ്ടമായി പപ്പി. അത് കേട്ടതും രണ്ടുപേരും വലിയ സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്യാനൊരുങ്ങി. വിഷ്ണുവും ശാലിനിയും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ കുട്ടികളുടെ പിറന്നാൾ എല്ലാവരോടൊപ്പം ഇന്ന് ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ സത്യമറിയാത്ത വിഷ്ണുവിനോട് സത്യങ്ങൾ പറയാൻ കഴിയാത്തതിന്റെ വിഷമവും എന്നാൽ തന്റെ രണ്ടു മക്കളുടെയും പിറന്നാൾ ഒരുമിച്ച് ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ശാലിനിയും അവളുടെ അച്ഛന്റെ മുന്നിൽ അവരുടെ അച്ഛന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പിറന്നാൾ ആഘോഷത്തിനുള്ള അവസരം കിട്ടിയല്ലോ എന്ന സമാധാനത്തിലും സന്തോഷത്തിലും ശാലിനിയും അത് നോക്കി നിന്നു. അപ്പോഴാണ് മധുശ്രീ അരികിലേക്ക് എത്തി കാർത്തികയോട് ചോദിച്ചത്, ഇനി കട്ട് ചെയ്ത് കഴിയുമ്പോൾ നീ കൃത്യമായി തന്നെ ആ പീസ് അത് ശാലിനിക്ക് കൊടുത്തിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി. ശാലിനിക്ക് അത് കൊടുക്കാമെന്ന് തലകുലുക്കി സമ്മതിക്കുമ്പോഴും മനസ്സിലാകെ വല്ലാത്ത ടെൻഷനും ഭയവുമായിരുന്നു കാർത്തികയ്ക്ക്. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിനു ശേഷം എല്ലാവർക്കും സന്തോഷത്തോടെ കുട്ടികൾ ഓരോ കേക്ക് പീസ് കൊടുത്തു. അവസാനം അതിൽ കട്ട് ചെയ്ത് വെച്ച ആ ചെറിയുടെ ഭാഗം അവിടെ ഇരിക്കുകയും അത് ആരും എടുക്കാതെ ആ പീസ് മറ്റാരെങ്കിലും എടുത്തോണ്ട് പോകുമോ എന്ന് ഭയപ്പെട്ട് അങ്ങനെ നിൽക്കുന്നതിനിടയിൽ മധുശ്രീ കാർത്തികയോട് പറഞ്ഞു, നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ വേഗം ചെന്ന് ആ പീസ് എടുത്ത് ആ ചെറിയെടുത്ത് ശാലിനിക്ക് കൊടുക്ക്, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും, നീ വേഗം തന്നെ അത് ചെയ്യ് എന്നറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് കാർത്തിക ആകെ ഭയത്തോടെ ആ ചെറിയുടെ പീസ് എടുക്കാനായി വേഗം മുന്നിലേക്ക് ചെല്ലുകയും അതെടുത്ത് ശാലിനിക്ക് കൊടുക്കാനായി കാർത്തിക അതുമായി ശാലിനിക്ക് അരികിലേക്ക് ചെല്ലുന്ന നിമിഷം അവിടേക്ക് എത്തിയ പപ്പിയും ആ സത്യമോളും കൂടി അവിടെ ഓടിക്കളിച്ച് സന്തോഷത്തോടെ നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവർ ഓടി വന്നതും കാർത്തികയെ വന്ന് തട്ടുന്നു. കാർത്തികയുടെ കയ്യിലേക്ക് തട്ടിയതും ആ ചെറി നിലത്തേക്ക് വീണുപോയി. അത് കണ്ടതോടെ എല്ലാവരും ആകെ വിഷമത്തോടെ നോക്കി. അപ്പോഴേക്കും സത്യാമ്മ പറഞ്ഞു, ഓ സാരമില്ല, അത് കളഞ്ഞേക്ക്, എന്നിട്ട് വേറെ പീസ് എടുത്ത് കൊടുക്ക എന്നറിയിച്ചു. അങ്ങനെ സത്യഭാമ അത് പറഞ്ഞതോടെ പൊന്നി ആ പീസ് എടുത്തുകൊണ്ട് ആ ചെറിയുടെ പീസ് എടുത്ത് വേഗം പുറത്തു കൊണ്ടുപോയി കളഞ്ഞു. അതോടെ മധുശ്രീ തന്റെ ആ നീക്കം പരാജയപ്പെട്ടതിന്റെ ദേഷ്യത്തിൽ കാർത്തികയെ രൂക്ഷമായി നോക്കി. കാർത്തിക അപ്പോഴേക്കും താൻ എന്ത് ചെയ്യാനെന്നുള്ള ദയനീയമായിട്ടുള്ള നോട്ടം കാർത്തികയുടെ ഭാഗത്തു നിന്നുണ്ടായി. കലിയോടെ മധുശ്രീ അങ്ങനെ നോക്കി നിൽക്കുമ്പോ പെട്ടെന്ന് ശാലിനിയുടെ ഈ സങ്കടം, ശാലിനിയുടെ ഈ സന്തോഷം കെട്ടടങ്ങുന്നതിന് വേണ്ടി എന്താണ് പോംവഴി എന്ന് ആലോചിച്ചെന്ന സത്യഭാമ അവിടെ വന്നെത്തിയ എല്ലാവരെയും നോക്കി വിളിച്ചു പറഞ്ഞു, അതെ, നിങ്ങളോട് എല്ലാവരോടുമായിട്ട് ഒരു സന്തോഷ വാർത്ത എനിക്ക് പറയുവാനുണ്ട്. അത് കേട്ടതും എന്താണെന്നുള്ള രീതിയിൽ എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ, എല്ലാവരോടും ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വേറൊന്നുമല്ല, ഉടനെ തന്നെ ഇവിടെ ഒരു വിവാഹ ആഘോഷം നടക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ ഒരു വെഡിങ് റിസപ്ഷൻ ഇവിടെ നടത്തും. അത് കേട്ടതോടെ എല്ലാവരും ആശ്ചര്യത്തോടെ നോക്കി, ഏ ഇവിടെ ആരുടെയാണ് വെഡിങ്ങിന്റെ റിസപ്ഷൻ നടത്താൻ പോകുന്നത്, എന്താ ഭാമ നീ പറയുന്നത് എന്ന് രാഘവൻ നായർ ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ഇവിടെ ഒരാളുടെ വിവാഹം കഴിഞ്ഞതായിട്ട് ആർക്കും അറിയില്ലേ? വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയെയും വരനെയും നമ്മൾ സ്വീകരിച്ചെന്ന ശരി തന്നെയാണ്. പക്ഷേ ആ വിവാഹത്തെക്കുറിച്ച് നാട്ടുകാരറിയുകയോ അതിന് ഒരു സന്തോഷത്തോടെ അവർക്ക് അല്പം മധുരം കൊടുക്കുകയോ ചെയ്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു വാർത്ത എല്ലാവരെയും അറിയിക്കുവാനും ആ സന്തോഷത്തിൽ എന്റെ നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്താനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അറിയിച്ചു. അത് കേട്ടതോടെ കാർത്തികയും വിഷ്ണുവും ഞെട്ടി. എന്താണ് ഈ അമ്മ പറയുന്നതെന്ന് ഞെട്ടലോടെ അവർ രണ്ടുപേരും നോക്കുമ്പോ സത്യഭാമ വിളിച്ചു പറഞ്ഞു, അതെ, മറ്റൊന്നുമല്ല, എന്റെ മൂത്ത മകൻ വിഷ്ണുവിന്റെ വിവാഹം കഴിഞ്ഞു. കാർത്തിക എന്ന് പറയുന്ന ദാ ഈ പെൺകുട്ടിയെ എന്റെ മകൻ വിവാഹം കഴിച്ചത്. അതിന്റെ സന്തോഷം അറിയിക്കാനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അടുത്തയാഴ്ച ഈ വീട്ടിൽ വെച്ച് ഒരു ഗ്രാൻഡ് റിസപ്ഷൻ നടത്തുന്നത്. അതിന് എല്ലാവരും എത്തിയിരിക്കണം. ഇത് എല്ലാവർക്കുമുള്ള എന്റെ ക്ഷണം കൂടിയാണ് എന്നറിയിച്ചതോടെ എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞു, അതിനെന്താ സത്യാമ്മേ, ഞങ്ങൾ എത്തും എന്നറിയിച്ചു. അങ്ങനെ സത്യാമ്മയ്ക്ക് അവർ വാക്ക് നൽകി അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ക്ഷണിച്ചിട്ടെത്തിയ അതിഥികളെല്ലാം പോയി കഴിയുമ്പോൾ ഉടനെ തന്നെ സത്യഭാമ അങ്ങനെ പറയുന്നത് കേട്ടത് ആകെ ഞെട്ടലോടെ നിന്ന രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, നീ എന്തൊക്കെയാ പറയുന്നത്? അല്ല, നമ്മുടെ വക്കീല് പറഞ്ഞത് നിനക്ക് ഓർമ്മയുള്ളതല്ലേ ഭാമേ? അങ്ങനെ എന്തെങ്കിലും കാര്യം പുറത്തറിഞ്ഞാൽ വിഷ്ണു നിലവിൽ വിവാഹിതനാണെന്നും ശാലിനിയുമായിട്ടുള്ള വിഷ്ണുവിന്റെ ബന്ധം വേർപെടുത്താതെ മറ്റൊരു പെൺകുട്ടിയെ വിഷ്ണു വിവാഹം കഴിക്കുന്നത് വിഷ്ണുവിന് തന്നെ ദോഷമായി വരുമെന്നും നിനക്കറിയില്ലേ ഭാമേ എന്ന് രാഘവൻ നായർ ചോദിച്ചു. അത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, അതിനുകൂടി ആണല്ലോ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം നടത്തുന്നത്. നമുക്ക് നമ്മുടെ മകന്റെ വിവാഹം അത് നാട്ടുകാരറിയെ തന്നെ നടത്തണമെന്നും അതോടൊപ്പം തന്നെ വിവാഹം നടത്തുന്നതോടൊപ്പം അത് നിയമപരമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് കൂടി അവർക്ക് നേടിക്കൊടുക്കണം. അതിന് അവൻ വിവാഹം കഴിച്ച സ്ഥിതിക്ക് അവന്റെ മുൻ ഭാര്യ ഡിവോഴ്സ് നൽകുന്നതിന് തയ്യാറാകുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഇങ്ങനെയൊരു റിസപ്ഷൻ കൂടി ഞാൻ നടത്തുന്നത് എന്നറിയിച്ചു. അത് കേട്ടതോടെ ശാലിനി ആകെ ഞെട്ടലോടെ പുറത്തേക്ക് ഓടിപ്പോയി. അപ്പോഴേക്കും ശാലിനി കാറിനരികിലേക്ക് പോകുന്നത് കണ്ട് വിഷ്ണു ആകെ നിരാശയോടെ ശാലിനിയെ നോക്കി.
ശാലിനിക്കെതിരെ സത്യാമ്മ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് ശാലിനിയുടെ സന്തോഷം കെട്ടടക്കാനാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയ രാഘവൻ നായർ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുമ്പോൾ ശാലിനിയുടെ മനസ്സ് വല്ലാതെ തകർന്നു പോയെന്ന് മനസ്സിലാക്കിയ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് സത്യഭാമ ഇങ്ങനെയൊരു വാർത്ത എല്ലാവർക്കും മുന്നേ വിളിച്ചു പറഞ്ഞത് കേട്ട് മധുശ്രീ വല്ലാതെ സന്തോഷിക്കുന്നു. തന്റെ ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ടെങ്കിലും ശാലിനിയെ എന്നേക്കുമായി തകർത്തെറിയാൻ ഈ ഒരു വാക്ക് മാത്രം മതി, സത്യാമ്മയുടെ ഈ വാക്കുകൾ മതി ശാലിനിയെ തകർത്തെറിയാനെന്നുള്ള സന്തോഷത്തിൽ മധുശ്രീ തന്റെ സന്തോഷം അങ്ങനെ ഉള്ളിലടക്കി. ഇത് ഞാൻ ഇനി എന്താ ഒന്ന് ചെയ്യുക, എവിടെ പോയി പറഞ്ഞാലാണ് എന്റെ ഈ സന്തോഷം ഇരട്ടിയാവുക എന്നെല്ലാം ആലോചിച്ച് മധുശ്രീ അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയുടെ പിന്നാലെ പുറത്തേക്ക് ഓടിയെത്തിയ വിഷ്ണു ശാലിനി കാറിനരികിലെത്തി പൊട്ടിക്കരയുന്നത് കണ്ടു. അരികിലേക്ക് എത്തിയ വിഷ്ണു ശാലിനിയെ സമാധാനിപ്പിക്കാനായി വരുമ്പോ വിഷ്ണുവിന്റെ പിന്നാലെ അവിടേക്ക് കമലിനും എത്തി. വിഷ്ണു അരികിലേക്ക് എത്തി ശാലിനി എന്ന് വിളിച്ചതും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, ഇനി എനിക്കൊന്നും കേൾക്കണ്ട വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ എന്തിനാ വീണ്ടും വന്നത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ശാലിനി എടോ ഇനിയെങ്കിലും തനിക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞോടെ, എന്താണ് താൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ശരിക്കും എല്ലാവരും അറിയാതെ താൻ മറച്ചു വെച്ചിരിക്കുന്ന രഹസ്യം എന്താണെന്ന് ഇനിയെങ്കിലും പറഞ്ഞുകൂടെ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുമ്പോ ശാലിനി അപ്പോഴും മൗനം പാലിച്ചു നിന്നു. അപ്പോഴാണ് വിഷ്ണു ശാലിനിക്കരികിലേക്ക് വരുന്നത് കണ്ട് സത്യഭാമ പിന്നാലെ അവിടേക്ക് എത്തുന്നത്. വിഷ്ണു ശാലിനിയോട് സംസാരിച്ച് നിൽക്കുന്നത് കണ്ട ഉടനെ വേഗം അവിടേക്ക് എത്തിയ വിഷ്ണു വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയ സത്യഭാമ വിഷ്ണു എന്ന് ഉറക്കെ വിളിച്ചു. വിഷ്ണു അപ്പോഴേക്കും സത്യാമ്മയെ കണ്ടിട്ടും അമ്മ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞത് കേട്ട് സത്യഭാമ പറഞ്ഞു, വേണ്ട, ഇനി നിനക്ക് ഇവളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നിന്റെ ഭാര്യ ഇപ്പോ അകത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇവളുടെ കയ്യിൽ നിന്ന് എത്രയും വേഗം ഡിവോഴ്സ് വാങ്ങിക്കുക എന്നത് മാത്രമാണ് ഇനി ഇവളുമായിട്ടുള്ള നിന്റെ ഒരേ ഒരു ഇടപാട്. അതുകൊണ്ട് വിഷ്ണു ഇനി നീ ഇവളെ പഴയ പോലെ സ്നേഹിക്കേണ്ട ആവശ്യവുമില്ല. എന്തായാലും ഇനി ഇവളുമായി നീ കൂടുതൽ സംസാരിക്കണ്ട. ഇവളുടെ അരികിൽ നിന്ന് ഡിവോഴ്സിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ എനിക്കറിയാം. ഇവൾ ഈ ആറു വർഷക്കാലം എന്റെ മോളെ ചതിച്ച് എന്റെ മോനെ ചതിച്ച് ആരുടെയൊക്കെയോ പിന്നാലെ നടന്നിട്ട് അവസാനം ഇവൾ മടങ്ങിയെത്തിയത് ഒരു കുഞ്ഞുമായിട്ടല്ലേ, അതും എന്റെ മകന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് വെറുതെ നിന്നെ മണ്ടനാക്കാൻ നോക്കുകയല്ലേ ഇവൾ എന്ന് പറഞ്ഞപ്പോ ശാലിനി അത് കേട്ട് സഹിക്കാനാകാതെ സത്യാമ്മേ എന്ന് പിന്തിരിഞ്ഞ് സത്യഭാമയുടെ നേരെ നോക്കി. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, വേണ്ട, നീ എന്റെ നേരെ ശബ്ദമുയർത്തുകയൊന്നും വേണ്ട. അത്രത്തോളം നിനക്ക് രോഷം കൊള്ളുന്നുണ്ടെങ്കിൽ നിനക്ക് ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്ന കഴിഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ നീ എന്റെ നേരെ ശബ്ദമുയർത്തണം എന്ന് ചോദിച്ച് ഇനി നിന്റെ വാക്കുകൾക്ക് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണു നിന്നോടാ വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ബലമായി പിടിച്ചുകൊണ്ട് അവിടുന്ന് സത്യാമ്മ പോകുമ്പോ ശാലിനി ആകെ തകർന്നങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ശാലിനിയെ എന്നേക്കുമായി സത്യാമ്മ വിഷ്ണുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള ആ സന്തോഷം തന്റെ കൂട്ടുകാരിയെ വിളിച്ചറിയിക്കാനായി വേഗം തന്നെ ശാലിനി എന്നും ശാലിനിയുടെ ജീവിതത്തിൽ ഇനി വിഷ്ണു ഒരിക്കലും ഇല്ല എന്നുള്ള സന്തോഷം തന്റെ സുഹൃത്തിനെ അറിയിക്കാമെന്ന് വിചാരിച്ച് വേഗം ഫോൺ ചെയ്യാനായി മധുശ്രീ പുറത്തേക്കിറങ്ങണം. അവിടെ ബാൽക്കണിക്കരികിൽ നിന്ന് മധുശ്രീ തന്റെ കൂട്ടുകാരിയെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. അതെ, അവള് എന്നേക്കുമായി സത്യഭാമയുടെ വീട്ടിൽ നിന്ന് അവൾ പുറത്തായി. ഇനി വിഷ്ണുവിന്റെ ജീവിതത്തിൽ അവൾക്ക് യാതൊരു സ്ഥാനവുമില്ല. ഇന്നവൾ ഇവിടെ ആഘോഷിക്കാൻ എത്തിയതാണ്. പക്ഷേ കുഞ്ഞിന്റെ പിറന്നാളിനോടൊപ്പം അവൾക്കും കിട്ടിയ നല്ലൊരു സമ്മാനം വിഷ്ണുവിനെ ഇപ്പോൾ വിവാഹം കഴിച്ചു വന്നവളെന്ന് പറയുന്ന കാർത്തികയുടെ സഹായം കൊണ്ട് എനിക്കിപ്പോ അവളെ എന്നേക്കുമായി ഇവിടുന്ന് പടിയിറക്കി വിടാനുള്ള ഒരു ഉഗ്രൻ ചാൻസ് കിട്ടിയിരിക്കുകയാണ്. സത്യഭാമ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിഷ്ണുവും ആ കാർത്തികയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞുവെന്നും അവരുടെ വിവാഹത്തിന്റെ റിസപ്ഷൻ ഈ ആഴ്ച തന്നെ നടത്തുമെന്നുമാണ് അവർ എല്ലാവരുടെയും മുന്നിൽ അനൗൺസ് ചെയ്തത്. അതോടുകൂടി ശാലിനിക്ക് ഇനി സത്യഭാമയുടെ വീട്ടിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് ഉറപ്പായി. ഇതൊക്കെ അവളുടെ തകർച്ചയാണ്. പിന്നെ സത്യത്തിൽ ഈ സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീ അവളോട് ഇത്രത്തോളം വിരോധം കാട്ടാനുള്ള കാരണം എന്താന്ന് ഇപ്പോ എനിക്കറിയാം. അന്ന് അവൾ എനിക്ക് നേരെ തിരിഞ്ഞത് ഞാൻ ഒരിക്കലും മറക്കുന്ന കാര്യമല്ല. അവിടെ ആ അക്കാദമിയിൽ നിന്ന് ഞാൻ എന്നേക്കുമായി പുറത്തായപ്പോ എന്തെങ്കിലും ഒരു പണി ഇവൾക്കിട്ട് കൊടുക്കണമെന്ന് ഞാൻ അന്ന് അന്ന് അങ്ങനെ ഞാൻ കരുതിയതായിരുന്നു. അതുകൊണ്ട് എന്റെ കയ്യിൽ അതിനൊരു ചാൻസും കിട്ടി. അന്ന് അവൾ ആ അക്കാ അക്കാദമിയിൽ നിന്ന്, ആ ട്രെയിനിങ് സെന്ററിൽ നിന്ന് അവൾ അവളുടെ വീട്ടിലേക്ക് ഒരു ലെറ്റർ അയച്ചു. അവളുടെ കത്തുകൾ അന്ന് അവിടെ കത്ത് കൊണ്ടുപോയി കൊടുത്തിരുന്ന, അയക്കാനായി എടുത്തുകൊണ്ട് പോയിരുന്ന ആ പോസ്റ്റ്മാനെ സ്വാധീനിച്ച് ഞാൻ അവളുടെ ലെറ്റർ പിടിച്ചു വാങ്ങി. അന്ന് അവൾ അതിലെഴുതിയിരുന്നത് അവളുടെ സത്യഭാമയ്ക്കുള്ള കത്തായിരുന്നു. വിഷ്ണുവേട്ടന് വേണ്ടി സത്യാമ്മയോട് സംസാരിക്കാനും സത്യാമ്മയോട് മാപ്പ് പറയാനുമൊക്കെയായി അവൾ എഴുതിയ ആ കത്ത്. അന്ന് അവള് ആ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അവൾ അയച്ച ആ ലെറ്റർ സത്യഭാമയുടെ കൈകളിൽ എത്തിയെന്നാണ് അവളുടെ വിശ്വാസം. എന്നാൽ അന്ന് അവൾ അയച്ച ആ ലെറ്ററിൽ അവൾ സത്യാമ്മയുടെ മാപ്പ് പറയുകയും സത്യാമ്മയുടെ തീരുമാനങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എതിരായി ജീവിക്കാനല്ലെന്നും താൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് സത്യാമ്മയുടെ പേരും പ്രശസ്തിയും ഉയർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണെന്നും സത്യാമ്മയുടെ നീതിപാഠങ്ങൾ തന്നെയാണ് ഞാൻ ഇനി നടപ്പിലാക്കുന്നത് എന്നും എത്രയൊക്കെ ഞാൻ വലിയ പദവിയിലേക്ക് എത്തിയാലും സത്യാമ്മയുടെ മരുമകളായി ആ വീട്ടിലെ ജോലികൾ ചെയ്ത് സത്യാമ്മയുടെ അനുസരണ ശീലമുള്ള മരുമകളായി അവിടെ തന്നെ എന്നും ഉണ്ടാകുമെന്നും നന്മയോടൊപ്പം എന്നും ഞാൻ നിലകൊള്ളുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ശാലിനി അന്ന് സത്യാമ്മയ്ക്ക് എഴുതിയ ആ ലെറ്റർ അന്നത് ഞാനാണ് ആ പോസ്റ്റ്മാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അന്ന് എനിക്കറിയാമായിരുന്നു ഇവൾ ആർക്കോ ലെറ്റർ എഴുതിയെങ്കിലും അതിലെ ഉള്ളടക്കം വായിച്ചപ്പോ എനിക്ക് തോന്നി ഇവളുടെ ഭർത്താവിന്റെ അമ്മയ്ക്കുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെ അവരുമായി എന്തോ പ്രശ്നത്തിൽ ഇവൾ വന്നതുകൊണ്ട് എന്തായാലും ഇനി അവരുമായിട്ടൊരു സൗഹൃദമോ നല്ലൊരു ജീവിതം ഇവൾക്കുണ്ടാകണ്ട എന്ന് തന്നെ ഞാൻ അന്ന് തീരുമാനിച്ചു. അതിന് അവൾക്ക് തിരിച്ചടി എന്നോണം അന്ന് അവൾ അയച്ച ആ ലെറ്ററിനുള്ള മറുപടി കത്ത് അയച്ചത് ഞാനായിരുന്നു. അന്ന് സത്യഭാമ എന്ന് പറഞ്ഞ് ഇവൾ അയച്ച അതേ ലെറ്ററിലെ അഡ്രസ്സ് നോക്കി തിരിച്ച് ഇവൾക്ക് അവർ മറുപടി അയച്ചെന്ന രീതിയിൽ ഞാൻ അന്ന് ഇവളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മറുപടി അയച്ചത്.
സത്യഭാമ ഒരിക്കലും ഇവളെ ഇനി മരുമകളായി സ്വീകരിക്കില്ല എന്നും എത്ര വലിയ പദവിയാൽ പദവിയിലെത്തിയാലും നിന്നോട് ഞാൻ ഇനി ക്ഷമിക്കുകയില്ല എന്നും ഒരിക്കലും എന്റെ വീട്ടിൽ നിന്നെ ഇനി കയറ്റില്ല എന്നുമൊക്കെയായിരുന്നു അന്ന് ഞാൻ സത്യഭാമയുടെ സ്ഥാനത്ത് നിന്ന് ഇവൾക്ക് എഴുതി അയച്ചത്. അതോടെ അവൾ സത്യഭാമ എന്നേക്കുമായി തന്നെ വെറുത്തുവെന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ ആറു വർഷക്കാലം അവർക്ക് മുന്നിലേക്ക് എത്താതിരുന്നത്. ഇനി നിന്നെ എന്റെ മുന്നിൽ കണ്ടാൽ ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുകയെന്നും ഒരിക്കലും നിന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമായിരുന്നു അന്ന് ഞാൻ ആ ലെറ്ററിൽ കുറിച്ചത്. അതെല്ലാം അവൾ വിശ്വസിക്കുകയും ചെയ്തു. അതിന്റെ ഭവിഷ്യത്താണ്, അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോ ഈ ആറു വർഷക്കാലം അവൾ സത്യാമ്മയുടെ മുന്നിൽ നിന്ന് അകന്നു നിന്നതും പിന്നെ വിഷ്ണുവിനോടൊപ്പം ജീവിക്കാനായി അവൾ ഭയന്ന് ഒഴിഞ്ഞു മാറി നടന്നതും. ഇതൊക്കെ ഞാൻ കാരണം വരുത്തിയ കാര്യങ്ങളാണ്. എന്തായാലും എല്ലാം കൊണ്ട് ആലോചിച്ച് നോക്കുമ്പോ എനിക്ക് തന്നെയാണ് നേട്ടം. ഇപ്പോഴിതാ എന്നേക്കുമായി എന്റെ ശത്രു തോറ്റ് പിന്മാറിയിരിക്കുന്നു. ഇത് എനിക്ക് സന്തോഷിക്കാനുള്ള അവസരമല്ലേ? ഇപ്പതാ വീണ്ടും കാർത്തിക എന്ന് പറയുന്ന പുതിയൊരു അവതാരത്തിന്റെ പിറവിയോടെ ഞാൻ വീണ്ടും അവൾക്ക് മേൽ വിജയം വരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നിന്നെ ഒന്ന് വിളിച്ചറിയിക്കാനാണ് ഞാനിപ്പോ വിളിച്ചത്. എന്റെ ഈ സന്തോഷം പങ്കുവയ്ക്കാൻ വേറെ ആരും എന്റെ അരികിൽ ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാ നിന്നെ വിളിച്ച് ഞാനതെല്ലാം പറഞ്ഞത് എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് മധുശ്രീ പിന്തിരിഞ്ഞു നോക്കുമ്പോ ഇതെല്ലാം കേട്ടുകൊണ്ട് കലിയോടെ മധുശ്രീയെ തന്നെ നോക്കി നിൽക്കുകയാണ് ശ്യാമ. ആ വാക്കുകൾ മധുശ്രീ പറഞ്ഞതെല്ലാം കേട്ടു നിന്ന ശ്യാമ കലിയോടെ മധുശ്രീയുടെ അരികിലേക്ക് എത്തി. അപ്പോ നീയാണല്ലേ എന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകർത്തത് എന്ന് ചോദിച്ച് മധുശ്രീയുടെ നേരെ ശ്യാമ പാഞ്ഞെത്തി. മധുശ്രീ അപ്പോഴേക്കും ശ്യാമയോട് പറഞ്ഞു, ഏയ് ശ്യാമ, ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ വെറുതെ എന്നെ തെറ്റിദ്ധരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാനായി മധുശ്രീ ശ്രമിക്കുമ്പോ മധുശ്രീയോടെ അരികിലേക്ക് എത്തി കലിയോടെ ശ്യാമ പറഞ്ഞു, അതെ നീയാ ഇതൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ ചെയ്തു കൂട്ടിയ ക്രൂരതകളും ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ഇനി നിനക്ക് അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല, നിന്നെ രക്ഷപ്പെടാനും ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യഭാമ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത് എന്ത് കാരണത്താലാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ ശ്യാമ മധുശ്രീയെ ഇപ്പൊ കൊല്ലും, നീയാണ് ഈ കുടുംബം ഈ അവസ്ഥയിലാക്കിയതെന്നും നിനക്ക് ജീവിക്കാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമ മധുശ്രീയെ കൊല്ലാനായി മധുശ്രീക്കരികിലേക്ക് പാഞ്ഞെടുത്തു. അപ്പോഴേക്കും മധുശ്രീ പറഞ്ഞു, ശ്യാമ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ടും ശ്യാമ മധുശ്രീയുടെ വാക്കുകൾക്ക് കാതു കൊടുക്കാൻ നിൽക്കാതെ നീ ഇനി ഒന്നും പറയണ്ടടി എന്ന് പറഞ്ഞ് എന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകർത്തത് നീയാണല്ലേടി എന്ന് ചോദിച്ച് മധുശ്രീയെ കൊല്ലാനായി പാഞ്ഞെത്തുകയാണ് ശ്യാമ. അപ്പോഴേക്കും മധുശ്രീ ജീവനും കൊണ്ട് വേഗം പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമ്പോ നിക്കടി അവിടെ എന്ന് പറഞ്ഞ് ശ്യാമ മധുശ്രീയെ അവിടെ നിന്ന് ഓടിക്കുന്നു. ശ്യാമയും പിന്നാലെ മധുശ്രീയുടെ പിന്നാലെ ഓടുമ്പോ ഈ കാഴ്ച പുറത്തു നിന്ന് ശാലിനി കാണാനിടയായി. ശാലിനിയുടെ അരികിലേക്ക് ഇതിനോടകം എത്തിയ സത്യമോള് അമ്മേ എന്നാ നമുക്ക് പോയാലോ എന്ന് ചോദിച്ചിട്ടും ശരി മോളെ പോകാം എന്ന് പറഞ്ഞ് ശാലിനി വേഗം തന്നെ സത്യമോളെ കാറിൽ കയറ്റി. അപ്പോഴേക്കും അവിടെ നിന്ന് രാമേട്ടൻ പപ്പിയും സത്യയുമായിട്ട് നേരെ അവിടേക്ക് പോയി കഴിയുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോ കുഞ്ഞിനെ ആക്കിയിട്ട് നേരെ വന്നാ മതിയെന്നും തന്നെ കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് രാമേട്ടനെ പറഞ്ഞയച്ചു കഴിയുമ്പോഴാണ് സത്യയുടെ അസത്യ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് അവിടേക്ക് ശ്യാമ മധുശ്രീയെ പിന്നാലെ ഓടി വരുന്നത്. മധുശ്രീ ഓടിച്ചുകൊണ്ട് ശ്യാമ വരുന്നത് കണ്ടതോടെ ശാലിനിക്ക് എന്തോ പന്തികേട് തോന്നി. എന്താ കാര്യം എന്നറിയാനേ ശ്യാമയും പിന്നാലെ ഓടുന്നു. ശ്യാമയുടെ പിന്നാലെ ശാലിനിയും ഓടി. മോളെ അവിടെ നിൽക്ക്, എന്താടി എന്താ പറ്റിയത് എന്ന് ചോദിച്ച് ശാലിനി പിന്നാലെ ഓടി വരുമ്പോ സത്യ എന്താണ് സംഭവിച്ചതെന്ന് പറയാതെ ശ്യാമ മധുശ്രീയെ കൊല്ലുമെന്ന് മാത്രം പറഞ്ഞ് ശ്യാമയുടെ ആ ദേഷ്യവുമെല്ലാം കണ്ടതോടെ എന്താ കാര്യം എന്നറിയാതെ ശാലിനിയും ആകെ പകച്ചുപോയി. അവസാനം മധുശ്രീ ഓടി ഓടി അവിടെ അടുത്തുള്ള ഒരു കോവിലിനരികിലേക്ക് എത്തുന്നു. അവിടേക്ക് വന്നതും മധുശ്രീക്ക് പിന്നെ ഓടാനാകാതെ പെട്ടെന്ന് കാലു തട്ടി മധുശ്രീ അവിടെ വീണു. ആ കാഴ്ച കണ്ടതോടെ ശ്യാമ അരികിലേക്ക് ഓടിയെത്തി. ആ കോവിലിനരികിലിരിക്കുന്ന അവിടുത്തെ ദേവിയുടെ ആ തൃശൂലം ശ്യാമ കണ്ടു. വേഗം തന്നെ ആ തൃശൂലം കയ്യിലെടുത്ത് ശ്യാമ മധുശ്രീയുടെ നേരെ മധുശ്രീയെ കുത്തി കൊല്ലാനായിട്ട് അതുമായി പാഞ്ഞെടുക്കുമ്പോ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് ഓടിയെത്തുന്ന ശാലിനി മോളെ മോളെ ശ്യാമേ എന്ന് വിളിച്ചു. ശ്യാമ ആരുടെയും വിളികൾക്ക് കാതു കൊടുക്കാതെ കലിയോടെ ആ അവിടെ നിന്ന് ആ ശൂലം വേഗം തന്നെ മധുശ്രീയുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാനായി അതെടുത്ത് ഉയർത്തിയതും അപ്പോഴേക്കും ശാലിനി ഓടിയെത്തി ശ്യാമയുടെ കൈ തടഞ്ഞുകൊണ്ട് ആ ശൂലം പിടിച്ചു വാങ്ങിച്ചു. ഈ കാഴ്ച കണ്ടതോടെ ശ്യാമ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി ഇവളെന്താ ചെയ്തതെന്ന് കുഞ്ഞേച്ചിക്ക് അറിയാവോ? എന്റെ കുഞ്ഞേച്ചിയുടെ ജീവിതം തകർത്തത് ഇവളാണ് എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും ഇവളെ ഞാൻ കൊല്ലും, ഇവക്ക് ജീവിക്കാനുള്ള അർഹതയില്ല കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് വീണ്ടും ശ്യാമ ആ ശൂലം എടുത്ത് അവളുടെ നെഞ്ചിലേക്ക് കുത്തിയിറക്കാനായി പാഞ്ഞെടുക്കുന്നത് കണ്ടതോടെ ശാലിനി ശ്യാമയെ പിടിച്ചു നിർത്തുന്നു. മോളെ മോളെ നീ മാറി നിൽക്ക്, എന്താണെന്ന് പറ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ പിടിച്ചു നിർത്തുന്നു.